കൂട്ടുകാരെ, നമുക്കിന്ന് കപ്പ നടാം. കപ്പ മരിച്ചിനി നടാം. ഇതെൻ്റെ കോഴിക്കൂട്ടിൽ കിടക്കണ വളമാണ് വെട്ടിയെടുക്കണം. കോഴിക്കൂട്ടിനകത്ത് 2 കൊല്ലം കൊണ്ട് കോഴിയില്ലായിരുന്നു. അത് കിടന്ന് ഉറച്ച കോഴിവളമാണ് ഈ കാണുന്നത്, കട്ടി പിടിച്ച് കിടക്കണത്. അതാണ് നമ്മളിന്ന് മരിച്ചിനി നടാൻ ഉപയോഗിക്കുന്നത്. അപ്പം അതിൽ ഈ മരപ്പൊടി എന്ന് പറഞ്ഞാൽ ചീവ് പൊടിയാണ്. ചീവ് പൊടിയാണ് നമ്മൾ കോഴിക്കൂട്ടിനകത്ത് ഇട്ടേരുന്നത്. അതുപോലെ ഈ പച്ചപ്പുല്ലൊക്കെ ഇട്ടതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്, ഉറച്ച് പാറ പോലെ ആയതാണ് കൂട്ടിനകത്ത് കിടക്കണം. അതിൽ കൂടെ നമ്മളിതാ ചാമ്പലെന്ന് ഇവിടെ നമ്മുടെ നാട്ടിൽ ചാമ്പലെന്നും പറയും, പിന്നെ വെണ്ണീരെന്ന് പറയണവരുണ്ട്, ചാരമെന്ന് പറയണവരുണ്ട്. എന്തായാലും അതുകൂടെ ഇത് ഞാൻ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ഞാൻ വാരി വെച്ചേക്കുന്നതാണ്. അതും കൂടെ നമ്മൾ ഈ വളം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കോഴിവളം ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ കമ്പ് നടുമ്പോഴത്തേക്ക് ഇത് ചൂട് കൊണ്ട് പെട്ടെന്ന് കമ്പൊക്കെ ഉണങ്ങും. ഏതിൻ്റെ മൂട്ടിൽ നമ്മൾ ഈ കോഴിവളം ഇട്ടിരുന്നാലും വെള്ളം ഒരുപാട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ആ തയ്യായാലും കമ്പായാലും പട്ടുപോകും. അതുകൊണ്ട് നല്ല പോലെ നനച്ചിട്ടേ നമ്മളിത് നടുവുള്ളൂ. എന്നിട്ടിപ്പം ചാക്ക് നിറയ്ക്കാൻ വേണ്ടി മണ്ണടിയിൽ ചാക്കിൻ്റെ അടിയിലിടാനുള്ള മണ്ണാണ് നമ്മളിപ്പോൾ എടുത്തേക്കണത്. അടിയിൽ വേണ്ട. ഇപ്പം ഞാൻ ആദ്യം ഇടണത് മണ്ണും കോഴിവളവും മിക്സ് ചെയ്ത് ചാരവും കൂടെ മിക്സ് ചെയ്തതാണ് അടിയിലിട്ട ശേഷം അടുത്ത് നമുക്ക് ഇടാം. എന്ന് പറഞ്ഞാൽ അടിയിൽ ഇത് കരിയിലാദ്യം ഇട്ടാൽ ചാക്ക് കൊണ്ട് മറിഞ്ഞു പോകും. അതുകൊണ്ട് ആദ്യം മണ്ണിട്ട് ഇട്ട് ശേഷം ഇതാ വിളയിൽ ഇഷ്ടം പോലെ കാട് പിടിച്ച് കിടക്കണം. അപ്പം കാട് മുഴുവണത് ഈ ചാക്കിനകത്താക്കും. കുറച്ച് തോനെ ഇട്ടാൽ ഇരിക്കില്ല, ചാക്ക് കൊണ്ട് ചരിഞ്ഞു പോകും മരിച്ചിനിയൊക്കെ പൊടിച്ച് വരുമ്പോഴത്തേക്ക്. അപ്പം കോഴിവളം മണ്ണും ഒരുക്കിയത് അടിയിലിട്ട ശേഷം അടുത്ത് ഇട്ടത് ഈ തോലിട്ട ശേഷം നമ്മൾ ഇതാ കരിയില കമ്പോസ്റ്റ്. ഇത് ഒരുപാട് പൊടിഞ്ഞില്ല. ഞാനിതുപോലെ കരിയിലയും ഈ പച്ചപ്പുല്ലും കൂടെ പറിച്ച് ഞാൻ ഒരു ചാക്കി കെട്ടി വെച്ചിരുന്നതാണ്. ഇത് പൊടിഞ്ഞു വന്ന് നല്ല പൊടിയായില്ല എങ്കിലും കുറേ പൊടിയായി. അതും കൂടെ മീതെ ഇടും. ഈ പച്ച ഇലയുടെ മുകളിൽ ഇത് കരിയില ഇടും. കരിയില ഇട്ട ശേഷം വീണ്ടും നമ്മൾ മണ്ണ് നിറയ്ക്കും. അപ്പോൾ നല്ല ചാക്കിനും നല്ല മറിയാത്ത വിധത്തിൽ ഇതാ നല്ല ബലം ഭാരമാണ്, അത് എടുത്താലും പൊങ്ങൂല, ആ കണക്കിന് നിൽക്കും. മറ്റേത് തോനെ കരിയിലാകുമ്പം കമ്പും കൂടെ പൊടിച്ച് വരുമ്പം ചെറുതായിട്ട് കാറ്റടിക്കുമ്പോൾ ചാക്കോടുകൂടി മറിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ വീണ്ടും മണ്ണ് നിറയ്ക്കും. അപ്പോൾ വീണ്ടും മണ്ണ് നിറച്ച ശേഷമാണ് കമ്പ് നടണം. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ മരിച്ചിനി പൊടിച്ചൊരു 7 മാസം 8 മാസമൊക്കെ ആകുമ്പോൾ നല്ല വിളവ് കിട്ടും. നമുക്ക് നല്ല വിളവെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ, ഞാൻ തറയിൽ നടണേക്കാളും എനിക്ക് ചാക്കിൽ നിന്ന് എനിക്ക് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് തറയിൽ ഇവിടെ നട്ട് കഴിഞ്ഞാൽ പന്നി കൊണ്ടുപോകും, പന്നി പെരിച്ചാഴി കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ചാക്കിലല്ല, സ്ഥലമുണ്ട് പക്ഷെ തറയിൽ നമുക്ക് നടാൻ ഒക്കില്ല, അത്രയും പന്നിയാണ് മെയിനായിട്ട് എടുക്കുന്നത്. പിന്നീട് ഇതിപ്പം മണ്ണ് നിറച്ച ശേഷം വീണ്ടും ചാക്കിൽ വെള്ളം ഒഴിക്കും. നിറഞ്ഞ നല്ലതുപോലെ തണുക്കാൻ വേണ്ടി നല്ല നിറച്ച് വെള്ളം ഒഴിക്കും. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളം ചോർന്നടി കൂടെ പോകുന്നേരം ആ കണക്കിന് വെള്ളം ഒഴിച്ച് തണുപ്പിക്കും. തണിച്ച ശേഷമേ കമ്പ് നടുവുള്ളൂ. ഇതാ 10 മൂട് 10 ചാക്ക് ഇന്നലെ നിറച്ച്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടല്ല, ഇത് 2-3 ദിവസമായിട്ടാണ് ഇങ്ങനെ 10 ചാക്ക് നിറച്ച് വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചാക്കിൽ നട്ട ഈ കമ്പ് തന്നെയാണ് വെട്ടിയെടുക്കണത്. ഇതാ അതിൽ ആദ്യം ആശാ ബ്ലേഡ് വെച്ച് റൗണ്ടിനാക്കിയിട്ട് പിച്ചാത്തിക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നല്ല ഷേപ്പിന് ഇങ്ങനെ കയറി ഇറങ്ങി പോവാതെ നമുക്ക് കിട്ടും. അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെട്ടത്തിക്ക് വെട്ടിക്കുമ്പം ഒടിഞ്ഞു വരും. അങ്ങനെ 10 മൂട് കമ്പ് വെട്ടിയെടുത്ത് ഇനി നമുക്ക് ചാക്കിൽ നടാം. ചാക്കിൽ നടാനായിട്ട് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ 3 മുട്ട് താഴ്ത്തിയാണ് കമ്പ് നടണം. 3 മുട്ട് മണ്ണിൻ്റെ അടിയിലോട്ട് താഴ്ത്തിയിട്ട് നടും. എന്നിട്ട് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാവല കോട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഈ പ്ലാവലയും കൂടെ കോട്ടി അതിൻ്റെ മീതെ വെച്ച് കൊടുത്താൽ നമുക്ക് വെയിൽ കൊള്ളൂല, അങ്ങനെ ഉണങ്ങാതിരിക്കും. ഇപ്പം ഇത്തിരി കുറച്ച് ദിവസം കൊണ്ട് മഴയില്ല, വെയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വയ്ക്കുന്നത്. ഇതുപോലെ എല്ലാവരും നട്ടു നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.